Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ തമ്പനിയിൽ കണ്ട പോലെ നമ്മുടെ കോഴികൾക്ക് അതുപോലെ കോഴിക്കുട്ടികൾക്കൊക്കെ എങ്ങനെയാണ് വിരമരുന്ന് കൊടുക്കുന്നത്, അതുപോലെ വിരമരുന്ന് കൊടുക്കുന്നതിന് മുന്നേ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെ ചെയ്യണം, അതുപോലെ കോഴികളുടെ വിരയ്ക്കുള്ള ലക്ഷണം എന്തൊക്കെയാണ്, ഏത് സമയത്ത് കൊടുക്കണം, എത്ര ഡോസ് കൊടുക്കണം, അതൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും കോഴികളൊക്കെ വളർത്തുന്നവരൊക്കെ ആണെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമാണ് ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ചാൽ ഇത് കണ്ടിട്ട് ജസ്റ്റ് നിങ്ങൾ ഇതേപോലെ തന്നെ ഫോളോ ചെയ്യണം ഞാൻ പറയണമെന്നില്ല. ഇത് നമ്മളിവിടെ പണ്ട് തൊട്ട് കാണിക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ വെച്ചാൽ നമ്മുടെ കോഴിക്കുട്ടികളെയൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വിരകളെക്കുറിച്ചൊന്നും, അതായത് വിര ഇളക്കുന്നതിനെക്കുറിച്ചൊന്നും അറിയാൻ വയ്യാത്തവർക്കൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ഐഡിയ കിട്ടാനും അപ്പോൾ അതിനെപ്പറ്റി ഒരു ചെറിയൊരു ലോജിക് കിട്ടാനും വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് തന്നെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയണില്ല. അപ്പോൾ ഇത് നമ്മളിവിടെ ചെയ്തു വരുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗൈസ്, ഞാൻ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെല്ലാം ചോദിക്കാറുണ്ട് ഇതൊക്കെ ചെയ്യണോ, അതായത് അവർ ചെയ്യുന്ന സമയത്ത് അവരിതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയണത്. അപ്പോൾ ഞാൻ നേരെ അവരോട് പറയണത്, അവർ ചെയ്യുന്ന സമയത്ത് ആ കാലാവസ്ഥയും ഈ ഒരു കാലാവസ്ഥയും നമ്മുടെ പറ്റ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വളർത്തുന്ന രീതിയും ഇപ്പോഴത്തെ വളർത്തു രീതിയും കുറേ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കോഴികളെയൊക്കെ ആണെങ്കിലും ആടിനെയും പശുവിനെയൊക്കെ ആണെങ്കിലും നമുക്ക് അതുപോലെ നമുക്ക് നോക്കണം അവരെ, എന്നാലേ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു വിരമരുന്ന് എന്ന് പറയുന്നത് ഈ ഒരു അൽബോമറാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വിരമരുന്നിനെ കുറിച്ച് സാധാരണ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കോഴികളെ ആടുകളെയും ഒക്കെ വളർത്തുന്നവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും ഈ അൽബോമർ. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ വെറ്റിനറി മരുന്ന് കിട്ടുന്ന നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വിലയെന്ന് പറയുന്നത് അമ്പത്തൊന്ന് രൂപയാണ്. അപ്പോൾ ഇത് ഞാൻ മേടിച്ചിട്ടൊരു അഞ്ചാറ് മാസമായി, നേരത്തെ നമ്മുടെ കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ വെച്ചാൽ ഞാൻ നമ്മുടെ വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എടുത്തതാണ് കേട്ടോ. അപ്പോൾ വിരമരുന്ന് കൊടുക്കുന്ന സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റില്ല വീഡിയോ. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കോഴികളുടെ വിരയ്ക്കുള്ള ലക്ഷണം എങ്ങനെയാണ് കാണിക്കുന്നത് വെച്ചാൽ, ഇവരുടെ കാഷ്ടത്തിൽ ചുമന്ന കളറിൽ കാണിക്കുക, അതുപോലെ ഇവരുടെ കാഷ്ടത്തിലാണെങ്കിൽ ലൂസായിട്ട് പോവുക, അതുപോലെ കാഷ്ടത്തിൽ വെള്ള കളർ കാണിക്കുക, ഇവർക്ക് ചെറിയ തൂക്കം പോലെ കാണിക്കുക, അതുപോലെ ഇവരുടെ കൊക്കൊക്കെ ആണെങ്കിൽ മേലോട്ട് പൊക്കിയിട്ട് ഇങ്ങനെ വെള്ളത്തിന് വേണ്ടി ഇങ്ങനെ ഇട്ട് അടിക്കുക, അങ്ങനത്തെ ഒരു ലക്ഷണങ്ങളൊക്കെയാണ് ഇവർ വിര വിര ഉണ്ടെങ്കിൽ ഇവർ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ആണെങ്കിൽ നമ്മൾ രണ്ട് ദിവസം മുന്നേക്ക് നമ്മുടെ കോഴികൾക്ക് കാഷ്ടത്തിൽ വെളുത്തും ചുവന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതായത് ലൂസായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസത്തെ വിരയ്ക്ക് മരുന്ന് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മാസം കഴിഞ്ഞെന്ന് വെച്ചാൽ ഞാൻ മേടിക്കാൻ ചെന്നപ്പോൾ അവർ നമ്മളോട് പറഞ്ഞ ഡിസംബർ പതിമൂന്നായിരുന്നു ഇവർ വിരിഞ്ഞത്. അപ്പോൾ ഡിസംബർ പതിമൂന്ന് to Jan Jan to February ആയപ്പോൾ രണ്ട് മാസമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴാണ് വിരയ്ക്ക് മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് അടുത്തെന്ന് വെച്ചാൽ വിരയ്ക്ക് എപ്പോഴൊക്കെ നമ്മൾ വിര മരുന്ന് കൊടുക്കാൻ പറ്റും? സാധാരണ വെച്ചാൽ നമ്മുടെ മുപ്പത്തഞ്ച് ദിവസം തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസം വരെയുള്ള ദിവസങ്ങളാണ് നമ്മൾ ആദ്യത്തെ ഡോസ് വിരയ്ക്ക് മരുന്ന് ഇവർക്ക് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഇവർക്ക് വിരമരുന്ന് കൊടുക്കുന്നത്. അപ്പം മുപ്പത്തഞ്ച് ദിവസം തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസം വരെയുള്ള ദിവസങ്ങളിൽ വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആറ് മാസം വരെ ഇവർക്കാണെങ്കിൽ ഇടയ്ക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മുടെ പാൽക്കായം കാണുമല്ലോ, ആ പാൽക്കായം ആണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ചാലിച്ച് കൊടുക്കുകയോ അതുപോലെ വെള്ളത്തിൽ ചാലിച്ചിട്ട് ഫില്ലറാക്കി ഒന്ന് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കൊടുക്കുകയൊക്കെ ചെയ്യും. അതുപോലെ ഡെയിലി ഇവർക്ക് ഇവരുടെ ഭക്ഷണത്തിലാണെങ്കിലും ഓമയ്ക്ക് അതുപോലെ ഓമയുടെ ഇലയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആറ് മാസം നമ്മൾ വിരയ്ക്ക്, അതായത് ആറ് മാസം കഴിഞ്ഞിട്ട് വിരയ്ക്ക് മരുന്ന് കൊടുക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ കോഴികളൊക്കെ മുട്ടയിടാറായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ട് വിരയ്ക്ക് മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് മുട്ടയിടുന്ന കോഴിയാണെങ്കിൽ അവർക്കാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവരുടെ മുട്ടയൊക്കെ സാധാരണഗതിയിൽ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ വിരയ്ക്കുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അതുപോലെ ഏത് സമയത്താണ്, അപ്പോൾ ഈ ഒരു സമയത്താണ് ഇവർക്ക് വിരയ്ക്ക് മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിരയ്ക്ക് മരുന്ന് കൊടുക്കുന്നതിൻ്റെ അന്ന് നമ്മൾ ഉച്ച വരെ, അതായത് ഒരു രണ്ട് മണി മൂന്ന് വരെയൊക്കെ മൂന്ന് മണി വരെയൊക്കെയുള്ള ഫുഡ് മാത്രമേ നമ്മൾ ഇവർക്ക് കൊടുക്കാറുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഇവർക്ക് ഫുഡ് അധികം കൊടുക്കാറില്ല. കാരണം വിരയ്ക്ക് വൈകിട്ടാണ് നമ്മൾ സാധാരണ മരുന്ന് കൊടുക്കാറുള്ളത്. അപ്പോൾ വൈകിട്ട് കൊടുക്കുന്നതിന് മുന്നേ മൂന്ന് മണിയൊക്കെ വരെയുള്ള ഫുഡ് കൊടുത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് നിറയെ വെള്ളമാണ് കുടിക്കാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് വിരയ്ക്ക് മരുന്ന് കൊടുക്കുന്നതിന് മുന്നേ അവർ വെള്ളം കുടിച്ച് അവരുടെ ആ ഒരു എന്താ പറയുക, ആ മുന്നേ കഴിച്ചിട്ടുള്ള ഫുഡൊക്കെ അവർക്കും ദഹിച്ച് കിട്ടണം. അപ്പോൾ നമ്മൾ ഇവിടെ കൊടുത്ത ഒരു സന്ധ്യയ്ക്ക് ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വിരമരുന്ന് കൊടുത്തത്. അപ്പോൾ എത്ര ഡോസാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ സാധാരണഗതിയിലാണെങ്കിൽ അവരുടെ തൂക്കവും വലിപ്പമൊക്കെ അനുസരിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതേണ്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് മാസമായ കോഴിക്കുട്ടികൾക്ക് അവരുടെ കുറച്ച് മുഴുത്ത കോഴിക്കുട്ടികളായപ്പോൾ ഞാൻ നമ്മുടെ ഫില്ലറിൽ ഒരു രണ്ട് ഡോസ് കൊടുത്തിട്ടുണ്ട്, അതായത് രണ്ട് തുള്ളി കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കോഴിക്കുട്ടികൾക്ക്. അതേപോലെ നമ്മുടെ ചെറിയ കോഴിക്കുട്ടികൾക്കാണെങ്കിൽ, അതായത് രണ്ട് മാസമായിട്ട് നമ്മുടെ വലിപ്പവും തൂക്കമൊന്നും അധികം വെക്കാത്തവർക്ക്, അതായത് ഒന്ന് രണ്ട് കോഴികൾ നമുക്ക് വലിപ്പക്കുറവുണ്ട്, അപ്പോൾ അവർക്കാണെങ്കിൽ ഞാൻ ഒറ്റൊരു തുള്ളിയാണ് നമ്മുടെ ഫില്ലറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ നമ്മൾ ഈ മരുന്ന് കൊടുത്തതിന് ശേഷവും നമുക്ക് ഇവർക്ക് ഫില്ലറിലോ അല്ലെങ്കിൽ നമ്മൾ, അതായത് നമുക്ക് എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത് അങ്ങനെ ഇവർക്ക് മരുന്ന് കൊടുത്തതിനോടൊപ്പം തന്നെ നമുക്ക് ഇവർക്ക് കുറച്ച് വെള്ളം കൂടെ കൊടുത്തിട്ടേ ഇവർക്ക് കൂട്ടിക്കയറ്റി കിടക്കാവുള്ളൂ കിടത്താവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് വിരമരുന്ന് കൊടുത്തു കഴിയുമ്പോൾ രാത്രിയിലൊക്കെ ആകുമ്പോൾ ഇവർക്ക് നല്ല ക്ഷീണം കാണും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇവർക്ക് വിരമരുന്ന് കൊടുത്തതിന് ശേഷം നല്ലപോലെ വെള്ളം കൊടുത്തിട്ട് ഇവരെ കയറ്റി കിടത്താവുള്ളൂ, അതായത് കൂട്ടിലേക്ക് വിടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ നമ്മുടെ പിറ്റേ ദിവസമാണെങ്കിൽ നമ്മുടെ ഏത് കൂടായിക്കോട്ടെ, ഇപ്പോൾ ഹൈടെക് കൂടാണെങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ നോർമൽ രീതിയിൽ വൃത്തിയാക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നമ്മുടെ മരക്കൂടാണ്. അപ്പോൾ പിറ്റേ ദിവസം ഇവരെ കൂട്ടിൽ നിന്ന് വെളിയിൽ വിട്ട് കഴിഞ്ഞ ഉടനെ ഇവരുടെ കൂട് വൃത്തിയാക്കലാണ് നമ്മുടെ മെയിൻ അടുത്ത പരിപാടി. അപ്പോൾ അതിനു മുന്നേ നമ്മൾ കൂട്ടിലേക്ക് കുറച്ച് ചാരം വിതറുന്നുണ്ട്. അതേപോലെ ചാരം ഇല്ലെങ്കിൽ നമ്മുടെ മരപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വിതറാവുന്നതാണ്. അപ്പോൾ അത് വിതറിയിട്ടാണ് നമ്മുടെ കോഴിക്കൂട് വൃത്തിയാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ഇനി ആ ഒരു വിര ഇളക്കിയപ്പോൾ തന്നെ, അതായത് രാത്രിയിൽ ഇവരുടെ വിരയൊക്കെ എന്തായാലും ഇവരെ കാഷ്ടത്തിലൂടെ ഇളകി ഇളകിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആ കോഴിക്കൂട് വൃത്തിയാക്കണം. കാരണം എന്താ വെച്ചാൽ പിറ്റേ ദിവസം ഇവരാണെങ്കിൽ ആ കോഴിക്കൂട്ടിലേക്കാണല്ലോ പോയി കിടക്കുന്നത്. അപ്പോൾ അവരുടെ കൂട് നല്ലപോലെ വൃത്തിയാക്കുക. പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മുടെ കൂട് നല്ലപോലെ വൃത്തിയാക്കുക. അപ്പോൾ അതാണ് ഞാനിവിടെ വൃത്തിയാക്കിയിട്ട് നമ്മുടെ നേരെ ആ വേസ്റ്റ് ആണെങ്കിൽ നമ്മുടെ ചീനയുടെ ചോട്ടിലേക്കാണ് ഇടുന്നത്. ചീനയുടെ ചോട്ടിലേക്കല്ല, കാരണം നമ്മുടെ കോഴിക്കാട്ട് കാഷ്ടത്തിലാണെങ്കിൽ നല്ല ചൂടായിരിക്കും. അപ്പം ഞാൻ അത് തന്നെയല്ല ഇപ്പോഴത്തെ കാലാവസ്ഥ നല്ല ചൂടായതുകൊണ്ട് കുറച്ചങ്ങോട്ട് മാറ്റി ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മഴയൊക്കെ പെയ്യുമ്പോൾ അവിടുന്ന് നമ്മുടെ മണ്ണിലേക്ക് ലയിപ്പിച്ച് കൊടുക്കുന്നതാണ്.
അത് കഴിഞ്ഞിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഇവരുടെ കൂട്ടിലേക്ക് കുറച്ച് ചാരം വിതറുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ മരത്തിൻ്റെ അറക്കപ്പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചാരം തന്നെയാണ് വിതറുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് അത് കഴിഞ്ഞിട്ടുള്ള ഫുഡ് എങ്ങനെയാണ് കൊടുക്കുന്നത്? ഫുഡ് കൊടുക്കുന്നത് വെച്ചാൽ കഴിവതും ഇവർക്ക് ഇലവർഗ്ഗങ്ങൾ കൊടുക്കുക. ഇലവർഗ്ഗങ്ങൾ വെച്ചാൽ നമ്മുടെ ചീരയില, അതുപോലെ പപ്പായ ഇലയൊക്കെ കൊടുക്കാൻ കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഇവർക്ക് പിറ്റേ ദിവസം ഈ ഒരു ഇലയാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ഇതിനെ ഇൻസുലേലയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ഇല ഉണ്ടെങ്കിൽ എന്താ പേര് പറയുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇല ഇവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ വിരമരുന്ന് കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇവർക്ക് അവരുടെ കോഴിത്തീറ്റ, മുട്ടത്തീറ്റ, ഗ്രോവർ അങ്ങനത്തെ കാര്യങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരു തൽക്കാലം ഒഴിവാക്കുക. കഴിവതും ഇവർക്ക് ഇതേപോലെ ഇലവർഗ്ഗങ്ങളും അതുപോലെ വെള്ളം ധാരാളം വെച്ച് കൊടുക്കുക. അതുപോലെ ഞാനിപ്പോൾ ഇവിടെ ചെയ്തതെന്ന് വെച്ചാൽ തലേദിവസമാണെങ്കിൽ അരി നല്ലപോലെ കഴുകിയിട്ട് അത് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുതിർത്ത അരി പിറ്റേ ദിവസം ആണെങ്കിൽ എടുത്തിട്ട് നല്ലപോലെ രണ്ട് മൂന്ന് വട്ടം ഒന്നുകൂടെ കഴുകിയിട്ടാണ് അത് കുറേശ്ശെ മൂന്ന് പേരായിട്ട് കൊടുക്കുമായിരുന്നു. കാരണം ഇവരുടെ വയറധികം നിന്ന് വയറ് നിറപ്പിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവർക്ക് ഫുഡ് കൊടുത്തത്. പിന്നെന്താ വെച്ചാൽ മീനിൻ്റെ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു വേസ്റ്റ് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഉപ്പും മഞ്ഞളും ഇട്ട് നല്ലപോലെ വേവിച്ചിട്ട് അതിലേക്ക് ബാക്കി വന്ന കുറച്ച് അരി കുതിർത്തുണ്ടായിരുന്നു. അതും കൂട്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ വേവിച്ച് വറ്റിച്ചിട്ടാണ് ഇവർക്ക് ആ ഒരു മീനിൻ്റെ വേസ്റ്റ് കൂടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂട്ടി കാണാൻ പറ്റും നമ്മുടെ തീറ്റ പാത്രത്തിലാണെങ്കിൽ തീറ്റയൊക്കെ കുറവാണ്. അപ്പോൾ വെള്ളമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വെച്ച് കൊടുത്തത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇങ്ങനെ ഒന്ന് കഴിവതും നിങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതുപോലെ മുട്ടയിടുന്ന കോഴികളാണെങ്കിൽ ഒരു വിരമരുന്ന് കൊടുത്തതിന് ശേഷം ഏഴ് ദിവസം വരെയൊക്കെ ആ മുട്ട ഉപയോഗിക്കാതിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്. അപ്പോൾ എന്താ പറയുക, ഇത് തന്നെ കണ്ട് നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയണമെന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ, ഒരു ലോജിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ്ട് അത് കഴിഞ്ഞിട്ട് ശേഷം ഇവരെ ഞാനാണെങ്കിൽ കുറച്ച് നേരത്തേക്കൊന്ന് വൈകിട്ടൊക്കെ ആയപ്പോഴത്തേന് പുറത്തേക്കൊന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു ഇലയൊക്കെ പോച്ചയൊക്കെ കൊത്തി പറിക്കാൻ വേണ്ടി അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാണുന്നതാണ് ഈ ഒരു കാഴ്ച എന്ന് വെച്ചാൽ. അപ്പോൾ ഇവരെ ആദ്യമായിട്ടാണ് ഞാൻ പുറത്തോട്ടൊന്ന് അഴിച്ചു വിട്ടത്. കൊണ്ടുവന്നതിന് ശേഷം ഇന്നാണ് ആദ്യമായിട്ട് വിട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക. Bye bye.